Mathrubhasha nammude ullil ozhukunna jeevanathi എന്ന് പറയുന്ന പാഠഭാഗവുമായി ബന്ധപ്പെട്ടിട്ടുള്ള പഠന പ്രവർത്തനങ്ങളിലേക്ക് നമുക്ക് നേരിട്ട് തന്നെ കടക്കാം. നമുക്കറിയാം ഈ പാഠഭാഗം എന്തിനെക്കുറിച്ചുള്ള ചർച്ചയാണ്? മാതൃഭാഷയെക്കുറിച്ചുള്ള ചർച്ചയാണ് അല്ലേ? ആദ്യത്തെ ചോദ്യം ഇങ്ങനെയാണ്: മകൾക്ക് മാതൃഭാഷ അറിയാതിരുന്നത് ലേഖകനിൽ കോപവും ഉത്കണ്ഠയും നിറച്ചത് എന്തുകൊണ്ടായിരിക്കും? കണ്ടെത്തി അവതരിപ്പിക്കുക. ഇവിടുത്തെ ലേഖകൻ ആരാണ്? പ്രകാശ് രാജാണ്. നമുക്കറിയാം അല്ലേ? പാഠഭാഗം നിങ്ങൾ കൃത്യമായിട്ട് പഠിച്ചിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ പ്രകാശ് രാജും അദ്ദേഹത്തിൻ്റെ മകളും കൂടി എന്തിനു പോയി? പച്ചക്കറി മേടിക്കാനായിട്ട് പോയി അല്ലേ? ആ സമയത്ത് ഈ കുട്ടി എന്താണ് ചെയ്തത്? പച്ചക്കറികളുടെ പേര് ഇംഗ്ലീഷിൽ പറഞ്ഞാണ് മേടിച്ചത്. പക്ഷേ അവിടെ ഇരിക്കുന്ന ഗ്രാമീണയും വൃദ്ധയുമായിട്ടുള്ള കച്ചവടക്കാരിക്കാണെങ്കിലോ ഈ പറയുന്ന വാക്കുകളൊന്നും മനസ്സിലായിട്ടുണ്ടായിരുന്നില്ല. അവസാനം പച്ചക്കറികൾ ഓരോന്നും തൊട്ട് കാണിച്ചിട്ടാണ് ആ കുഞ്ഞെന്ത് ചെയ്തത്? പച്ചക്കറി മേടിച്ചെടുത്തത്. ഇത് കണ്ടു നിന്ന പ്രകാശ് രാജിന് ഈ ഒരു കാഴ്ച അല്ലെങ്കിൽ ഈ ഒരു അവസ്ഥ കണ്ടിട്ട് വളരെയധികം ദേഷ്യവും സങ്കടമൊക്കെ തോന്നി. കാരണം എന്താണ്? ഇനി ഭാവിയിൽ ഈ മാതൃഭാഷ പഠിച്ചില്ലെങ്കിൽ തൻ്റെ മകളുടെ ഭാവി എന്താകുമെന്നോർത്തിട്ട് അദ്ദേഹത്തിന് വളരെയധികം വ്യസനം ഉണ്ടായിരുന്നു. ഈ ലേഖകനായിട്ടുള്ള പ്രകാശ് രാജ് മാതൃഭാഷയെ ഉള്ളിലൊഴുകുന്ന ജീവനദിയായിട്ട് കണക്കാക്കുന്ന ഒരു വ്യക്തിയായിരുന്നു അല്ലേ? അതുകൊണ്ട് തന്നെ തൻ്റെ മകള് മാതൃഭാഷ മറക്കുന്നത് ലേഖകന് വളരെയധികം ദേഷ്യം ഉണ്ടാക്കുന്ന കാര്യമായിരുന്നു. തൻ്റെ മകളടക്കമുള്ള പുതുതലമുറ മാതൃഭാഷയിൽ നിന്ന് അകലുന്നത് അദ്ദേഹത്തിന് ഒരിക്കലും ഉൾക്കൊള്ളാൻ സാധിക്കുന്ന ഒരു കാര്യമായിരുന്നില്ല. മാതൃഭാഷ മറക്കുന്നവർ എന്താണ്? സ്വന്തം നാടിനെയും സംസ്കാരത്തെയും മാതാപിതാക്കളെയും ഒക്കെ മറക്കുന്ന വ്യക്തികളാണ്, അല്ലെങ്കിൽ അവരിൽ നിന്നൊക്കെ അകലുന്ന വ്യക്തികളായിട്ടാണ് അദ്ദേഹം കണക്കാക്കുന്നത്. അല്ലെങ്കിൽ ആ ഒരു പേടി അദ്ദേഹത്തിൻ്റെ മനസ്സിലുണ്ട്. മാതൃഭാഷയാണ് നമ്മുടെ എല്ലാം അല്ലേ? അപ്പം മാതൃഭാഷയിലൂടെ സംസാരിക്കുന്നതാണ് ഏറ്റവും അന്തസ്സും അതുപോലെ തന്നെ അഭിമാനവുമുള്ള കാര്യം. പക്ഷേ ഇന്ന് അതാരും മനസ്സിലാക്കുന്നില്ല. അതിലൂടെ നമ്മുടെ സംസ്കാരവും വിനിമയം ചെയ്യപ്പെടുന്നുണ്ട്. നമ്മൾ മാതൃഭാഷ സംസാരിക്കുന്നതിലൂടെ നമ്മുടെ സംസ്കാരമാണ് കൈമാറ്റം ചെയ്യപ്പെടുന്നത്. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യണം? നമുക്ക് ഏതൊക്കെ അവസരങ്ങളിലാണോ മാതൃഭാഷ സംസാരിക്കാൻ കിട്ടുന്നത് അവിടെയൊക്കെ നമ്മൾ മാതൃഭാഷ തന്നെ ഉപയോഗിക്കണം. അല്ലാതെ നമ്മൾ പൊങ്ങച്ചം കാണിക്കാനായിട്ട് മറ്റു ഭാഷകൾ സംസാരിക്കുന്നത് വെറും മണ്ടത്തരമായിട്ട് കണക്കാക്കാം. അടുത്ത ചോദ്യം നോക്കാം. മഴയില്ലാതെ തടാകങ്ങളും പുഴകളും വറ്റിപ്പോയിക്കൊണ്ടിരിക്കുന്ന നമ്മുടെ മണ്ണിൻ്റെ മക്കൾ റെയിൻ റെയിൻ ഗോയവേ എന്ന് പാടാമോ? അവർ പാടേണ്ടത് എങ്ങോട്ട് പോകുന്നു മേഘമേ നിൽക്കുക, ഞങ്ങൾക്ക് നാലിറ്റ് വെള്ളം പകരുക എന്നല്ലേ? ലേഖകൻ്റെ ഈ ചോദ്യങ്ങൾ നിങ്ങളിൽ ഉണർത്തുന്ന ചിന്തകൾ എന്തെല്ലാം യുക്തിപൂർവം സമർത്ഥിക്കുക. അപ്പം ഞാൻ മുമ്പ് തന്നെ പറഞ്ഞിട്ടുണ്ട്, ഏതൊരു പാഠഭാഗത്തെക്കുറിച്ച് എഴുതുമ്പോഴും ഏതാണ് പാഠഭാഗത്തിൻ്റെ പേര്, എഴുതിയ ലേഖകൻ്റെ പേര്, അല്ലെങ്കിൽ ഇത് ആരാണ് എഴുതിയത് എന്നൊക്കെ നമ്മൾ മുമ്പ് സൂചിപ്പിച്ചിരിക്കണം അല്ലേ? അപ്പോൾ ഈ വരികളിൽ പറയുന്നത് എന്താണ്? ഇംഗ്ലീഷിൻ്റെ ആഴത്തിലുള്ള വ്യാപനം നമ്മുടെ നാട്ടിൽ ഇംഗ്ലീഷ് വ്യാപിച്ചിരിക്കുകയാണ്. നമ്മുടെ ഭാഷയും സംസ്കാരവും ഒക്കെ എന്താണ്? പ്രാദേശികമായ സാഹചര്യത്തെ ആശ്രയിച്ചാണ് രൂപപ്പെടുന്നത്. ഇന്ന് നമ്മൾ എന്താണ് മറ്റുള്ള ഭാഷ അല്ലെങ്കിൽ സംസ്കാരമൊക്കെയാണ് അനുകരിച്ചു കൊണ്ടിരിക്കുന്നത് അല്ലേ?
അതുമൂലം നമുക്ക് എന്ത് സംഭവിക്കുന്നു? സ്വന്തം സംസ്കാരത്തിൻ്റെ തനിമ നമുക്ക് നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. ഈ റെയിൻ റെയിൻ ഗോയവേ എന്ന് പറയുന്ന ഈ പാട്ടിന് നമ്മുടെ സംസ്കാരമായിട്ട് വല്ല ബന്ധമുണ്ടോ? ഒരു ബന്ധവുമില്ല. എങ്കിലും അതിൻ്റെ അർത്ഥം പോലും അറിയാതെ നമ്മളത് പാടിക്കൊണ്ടിരിക്കുകയാണ് അല്ലേ? അപ്പോൾ ഇങ്ങനെ ഒരു കാര്യം വെച്ചിട്ട് വേണം നമ്മുടെ സംസ്കാരം രൂപപ്പെടുന്നത് നമ്മുടെ പ്രാദേശിക സാഹചര്യങ്ങൾക്കനുസരിച്ചാണ് എന്നൊക്കെ പറഞ്ഞിട്ടുള്ള പോയിന്റ്സുകൾ വെച്ചിട്ട് വേണം ഈ ചോദ്യത്തിന് ഉത്തരം എഴുതാൻ. അടുത്ത ചോദ്യം നോക്കാം. എൻ്റെ മാതൃഭാഷ കന്നഡയാണ്, അത് പഠിക്കുക തന്നെ വേണമോ എന്ന ചോദ്യം എൻ്റെ ജീവിതത്തിൽ വന്നതേയില്ല. മുട്ടുകാലിൽ നടക്കുന്നത് പോലെ സ്വാഭാവികമായി സരളമായി ഞാനത് പഠിച്ചു. എൻ്റെ മാതൃഭാഷ നല്ലവണ്ണം പഠിച്ചതുകൊണ്ട് തന്നെയാണ് മറ്റുള്ള ഭാഷകൾ വളരെ എളുപ്പം പഠിക്കാൻ എനിക്ക് കഴിഞ്ഞത്. ലേഖകൻ്റെ ഈ അഭിപ്രായങ്ങളോട് നിങ്ങൾ യോജിക്കുന്നുണ്ടോ? പ്രതികരിക്കുക. അപ്പോൾ ഈ ചോദ്യത്തിന് നമുക്ക് എന്തൊക്കെ പോയിന്റ്സ് എഴുതാൻ പറ്റും? ഉറപ്പായിട്ടും ഈ പറയുന്ന പ്രസ്താവനയോട് നമ്മൾക്ക് യോജിക്കാൻ പറ്റും അല്ലേ? ഈ മാതൃഭാഷ എന്ന് പറയുന്നത് ഓരോ വ്യക്തിയും ജനിച്ചു വീഴുമ്പോൾ തൊട്ട് ആർജിക്കുന്ന ഭാഷയാണ്. ഇതിനെക്കുറിച്ചൊക്കെ ഒരു വീഡിയോ ഞാൻ മുമ്പ് തന്നെ ചെയ്തിട്ടുണ്ട്, അതൊന്ന് എടുത്ത് കാണുക. അപ്പോൾ നമുക്ക് കുറച്ചും കൂടി പോയിന്റ്സ് കിട്ടും. അപ്പോൾ ആ കുട്ടി ജനിച്ച് വീണതിന് ശേഷം തനിക്ക് ചുറ്റുമുള്ള അമ്മയെ, അച്ഛനെ അല്ലെങ്കിൽ പ്രകൃതിയെയൊക്കെ കുട്ടി മനസ്സിലാക്കുന്നത് ഏത് ഭാഷയിലൂടെയാണ്? മാതൃഭാഷയിലൂടെയാണ് അല്ലേ? ഈ മാതൃഭാഷയാണ് കുട്ടിയുടെ വൈകാരികമായിട്ടും അല്ലെങ്കിൽ ബൗദ്ധികമായിട്ടുള്ള വളർച്ചയുടെ അടിത്തറ എന്ന് പറയുന്നത്. ഏതൊരു വികാരവും സ്വന്തം ഭാഷയിലൂടെ വിനിമയം ചെയ്താലേ എന്താവുകയുള്ളൂ? വൈകാരികമാവുകയുള്ളൂ അല്ലേ? ഇപ്പോൾ ഒരു അമ്മ കുഞ്ഞിനെ കൊഞ്ചിക്കുകയാണ്, എന്താണ് എൻ്റെ തങ്കക്കുടമേ എന്ന് പറഞ്ഞാൽ അത് പെട്ടെന്ന് കുട്ടിക്ക് കിട്ടും. അല്ലാതെ എൻ്റെ ഗോൾഡൻ പോട്ടെ എന്ന് വിളിച്ചാലോ വല്ലതും മനസ്സിലാകുമോ? അല്ലെങ്കിൽ അമ്മ ഉദ്ദേശിക്കുന്ന ആ വൈകാരികമായിട്ടുള്ള തീവ്രത ആ കുട്ടിക്ക് കിട്ടുമോ? ഒരിക്കലും കിട്ടില്ല അല്ലേ? അപ്പോൾ ഏതൊരു വികാരത്തെയും സ്വന്തം ഭാഷയിലൂടെ അവതരിപ്പിച്ചാൽ മാത്രമേ കൃത്യമായിട്ട് വിനിമയം ചെയ്യാൻ സാധിക്കുകയുള്ളൂ. അതുപോലെ തന്നെ എന്താണ്, ഈ മാതൃഭാഷ ആരെങ്കിലും പഠിപ്പിച്ചു തന്നിട്ടാണോ നമ്മൾ പഠിച്ചെടുത്തത്? ഒരിക്കലും അല്ല അല്ലേ? അത് സ്വാഭാവികമായിട്ടും നമ്മളിൽ വന്ന് ചേരുന്നതാണ്. എവിടെയാണോ വ്യക്തി വളരുന്നത് അവിടെ നിന്നാണ് അവൻ എന്ത് ചെയ്യുന്നത്? അവൻ്റെ ഭാഷ രൂപപ്പെടുത്തി എടുക്കുന്നത്. മാതൃഭാഷ നന്നായി അറിഞ്ഞവർക്ക് മാത്രമേ എന്ത് ചെയ്യാൻ പറ്റുള്ളൂ? മറ്റുള്ള ഭാഷകളിലും നല്ലോണം പ്രാവീണ്യം നേടാൻ സാധിക്കുകയുള്ളൂ. അപ്പോൾ ഇതൊക്കെയാണ് ഈ ചോദ്യവുമായിട്ട് ബന്ധപ്പെടുത്തി നമുക്ക് എഴുതാൻ പറ്റുന്ന പോയിന്റ്സുകൾ. അടുത്ത ചോദ്യം എന്ന് പറയുന്നത് മനസ്സുകളുടെ അപകോളനീകരണം എന്ന് പറയുന്ന ഗൂഗിബ തിമോഗയുടെ ഒരു ലേഖനത്തിലെ കുറച്ച് ഭാഗവും അതുപോലെ തന്നെ പ്രകാശ് രാജിൻ്റെ നമ്മൾ പഠിച്ച ലേഖനത്തിലെ കുറച്ച് ഭാഗങ്ങൾ കൊടുത്തിട്ട് അത് തമ്മിൽ താരതമ്യം ചെയ്ത് കുറിപ്പ് തയ്യാറാക്കാനാണ്. അപ്പോൾ മനസ്സുകളുടെ അപകോളനീകരണത്തിൽ എന്താണ് പറയുന്നത്? അധിനിവേശ സംവിധാനം എന്താണ് ഞങ്ങളെപ്പോലുള്ള കെനിയൻ കുട്ടികളിൽ ചെയ്തത്? ഒരു വശത്ത് ഞങ്ങളുടെ ഭാഷകളെയും അവയുടെ സാഹിത്യത്തെയും ക്രമാനുഗതമായി അടിച്ചമർത്തുകയും മറുവശത്ത് ആംഗ്ലത്തെയും അതിൻ്റെ സാഹിത്യത്തെയും ആകാശത്തോളം ഉയർത്തുകയും ചെയ്തതിൻ്റെ പ്രത്യാഘാതം വലുതായിരുന്നു. ഇതിൽ പറയുന്നത് ബ്രിട്ടീഷ് ആധിപത്യം കെനിയ, ആഫ്രിക്കൻ രാജ്യമായിട്ടുള്ള കെനിയയിൽ എന്തൊക്കെ പ്രത്യാഘാതങ്ങൾ ഉണ്ടാക്കി എന്നതിനെക്കുറിച്ചാണ്.
അടുത്തത് പ്രകാശ് രാജിൻ്റെ കാര്യത്തിൽ എന്താണ് പറയുന്നത്? ബ്രിട്ടീഷുകാർ നമ്മുടെ നാടിന് മേൽ ആധിപത്യം സ്ഥാപിക്കാൻ ഉപയോഗിച്ചിരുന്ന ആയുധം അവരുടെ ഭാഷയായിരുന്നു. മനുഷ്യൻ ഏതു ഭാഷയാണോ സംസാരിക്കുന്നത് ആ നാടിൻ്റെ ആളായി മാറുമെന്ന സത്യം അവർക്ക് നന്നായിട്ട് അറിയാമായിരുന്നു. അപ്പോൾ ഇത് രണ്ടും കൂടി താരതമ്യം ചെയ്താൽ എന്തൊക്കെ പോയിന്റ്സ് കിട്ടും നമുക്ക് നോക്കാം. അപ്പോൾ ഈ രണ്ട് എഴുത്തിലും പറയുന്നത് മാതൃഭാഷയ്ക്ക് മേലുണ്ടായിരുന്ന അധിനിവേശത്തിൻ്റെ പ്രത്യാഘാതങ്ങളാണ് അല്ലേ? ആദ്യകാലത്ത് ഈ ഇന്ത്യ എന്ന് പറയുന്നതും അതുപോലെ തന്നെ കെനിയ എന്ന് പറയുന്നതും ബ്രിട്ടീഷുകാരുടെ കോളനികളായിരുന്നു. അതുകൊണ്ട് തന്നെ കോളനികളായിരുന്ന രാജ്യങ്ങളിലെ മാതൃഭാഷയുടെ അസ്തിത്വം തന്നെ എന്ത് സംഭവിച്ചു? നഷ്ടമായി. ബ്രിട്ടീഷുകാർ വന്നതോടുകൂടി മാതൃഭാഷയുടെ പ്രാധാന്യം അവിടെ നഷ്ടമായി. ഈ അധിനിവേശം എന്ന് പറയുന്നത് ജനങ്ങളിൽ മാത്രമല്ല അവരുണ്ടാക്കിയത്, പിന്നെയോ ഭാഷയിലും കൂടിയാണ്. അവരുടെ ഭാഷ ഇങ്ങോട്ട് കൊണ്ടുവന്ന സമയത്ത് എന്ത് സംഭവിച്ചു? നമ്മുടെ സംസ്കാരം തന്നെ തകർന്നുപോയി. ഇപ്പോൾ എന്ന് പറയുന്നത് കൊളോണിയലിസം അവസാനിച്ചു അല്ലേ, കോളനി ഭരണമൊക്കെ പോയി. പക്ഷേ ഭാഷാപരമായിട്ടുള്ള അടിമത്തം ഇന്നും മാറിയിട്ടില്ല. കാരണം ഇപ്പോഴാണ് കൂടുതലായിട്ട് നമ്മൾ ഇംഗ്ലീഷ് മീഡിയം സ്കൂളുകളിൽ പോകുന്നതും ഇംഗ്ലീഷാണ് നമുക്ക് ഏറ്റവും വലുത്, അല്ലെങ്കിൽ ഇംഗ്ലീഷ് സംസാരിച്ചാലാണ് അഭിമാനം എന്നൊക്കെ പറഞ്ഞിട്ട് ആ ഒരു കൾച്ചറിനെയാണ് നമ്മളിപ്പോൾ എന്ത് ചെയ്യുന്നത്, മുന്നോട്ട് കൊണ്ടുപോകുന്നത് അല്ലേ. അപ്പോൾ കൊളോണിയലിസം മാറി, പക്ഷെ എന്ത് മാറിയിട്ടില്ല? അടിമത്തം, ഭാഷാപരമായിട്ടുള്ള അടിമത്തം ഇന്നും മാറിയിട്ടില്ല. ഇംഗ്ലീഷുകാർ എന്ത് ചെയ്തെന്ന് വെച്ചാൽ ഇംഗ്ലീഷ് ഭാഷയെ മികച്ചതായിട്ട് കാണിച്ചു. എന്നിട്ടോ നമ്മുടെ മാതൃഭാഷയെയും നമ്മുടെ സാഹിത്യത്തെയും അവർ അടിച്ചമർത്തി. മനുഷ്യർ സംസാരിക്കുന്ന ഭാഷ ഏതാണോ ആ നാടിൻ്റെ ആളായിട്ട് അവർ മാറും എന്ന കാര്യം ബ്രിട്ടീഷുകാർക്ക് നന്നായിട്ട് അറിയാമായിരുന്നു. അതുകൊണ്ടാണ് തങ്ങളോട് കൂറുള്ള ജനങ്ങളെ വാർത്തെടുക്കാൻ വേണ്ടിയിട്ട് അവരെന്ത് ചെയ്തു? ഇംഗ്ലീഷ് വിദ്യാഭ്യാസം നമ്മുടെ നാട്ടിലേക്ക് കൊണ്ടുവന്നു. നമ്മുടെ ജനങ്ങൾ എന്ത് ചെയ്തു? അത് വലിയൊരു കാര്യമായി കണ്ട് ഇംഗ്ലീഷിനെ മഹത്വവൽക്കരിച്ച് അതിൻ്റെ പുറകെ പോയി അല്ലേ. പക്ഷേ ഇംഗ്ലീഷുകാർ ഉദ്ദേശിച്ച കാര്യം നടന്നു, നമ്മൾ അവരുടെ കുഴിയിൽ വീഴുകയും ചെയ്തു. അടുത്ത ചോദ്യം, കമ്പനിയുടെ അതിഥിയായി പോയി, പിന്നെ കമ്പനിയുടെ അതിഥിയായി പോയിരുന്നു. രണ്ടാമത്തെ വാക്യത്തിൽ രണ്ടും ഒരേ വാക്യങ്ങളാണോ? അല്ല, ഒന്നിൽ പോയി ഒന്നിൽ പോയിരുന്നു. ഇരുന്നു എന്ന് പറയുന്ന ക്രിയാപദം ചേർന്നപ്പോഴുണ്ടായ അർത്ഥവ്യത്യാസം എന്താണ്? ഇത്തരത്തിൽ ക്രിയകൾ ചേരുന്ന പദങ്ങൾ പാഠഭാഗത്തു നിന്ന് കണ്ടെത്തി അവ വാക്യത്തിൽ ഉണ്ടാകുന്ന സവിശേഷമായ അർത്ഥവ്യത്യാസം വിശകലനം ചെയ്യുക എന്നതാണ് അടുത്ത ചോദ്യം. ഇവിടെ കമ്പനിയുടെ അതിഥിയായി പോയി എന്ന് പറയുമ്പോൾ എന്താണ്? പോയി, ഇന്ന് പോയി എന്നൊരർത്ഥം വരും അല്ലേ. അപ്പോൾ വർത്തമാനകാലത്ത് നടന്നിട്ടുള്ള ഒരു സംഭവമായിട്ട് അവിടെ കണക്കാക്കാം. അതുപോലെ തന്നെ കമ്പനിയുടെ അതിഥിയായി പോയിരുന്നു എന്ന് പറയുമ്പോൾ മുമ്പെങ്ങോ പോയിരുന്നു, അപ്പോൾ ഭൂതകാലം ആയിട്ട് നമുക്കിവിടെ കണക്കാക്കാം. അടുത്തൊരു പ്രധാനപ്പെട്ട ഒരു ചോദ്യമാണ്, ഭാവിയെക്കുറിച്ചുള്ള ഭയത്തിൻ്റെ തത്രപ്പാടിൽ നമ്മുടെ ഭാഷ മനസ്സിൽ നിന്ന് മാഞ്ഞു പോവുകയാണ്. പ്രകാശ് രാജിൻ്റെ വരിയാണ്. മുകളിൽ നൽകിയ സൂചനയും പാഠഭാഗവും മാതൃഭാഷയോടുള്ള വർത്തമാനകാല സമൂഹത്തിൻ്റെ സമീപനവും വിമർശനാത്മകമായി വിലയിരുത്തി mathrubhasha nammude വേര് എന്ന വിഷയത്തിൽ പ്രഭാഷണം തയ്യാറാക്കുക. വളരെ പ്രധാനപ്പെട്ട ഒരു ചോദ്യമാണ്. എന്താണ് ഈ പ്രഭാഷണം എന്ന് വെച്ചാൽ? വേറൊരു ചോദ്യം വരാം, പ്രസംഗം. അപ്പോൾ ഈ പ്രഭാഷണവും പ്രസംഗവും എന്താ? ഒരു തരത്തിൽ പ്രഭാഷണവും പ്രസംഗവും ഒന്ന് തന്നെയാണ് കേട്ടോ. പ്രഭാഷണം എന്ന് പറയുമ്പോൾ പ്രഭാഷണത്തിൽ വിഷയത്തിനാണ് പ്രാധാന്യം, അതുപോലെ തന്നെ പറയുന്ന കാര്യങ്ങൾക്ക് ആധികാരികത ഉണ്ടാവണം എന്നുള്ളതാണ്. പക്ഷേ പ്രസംഗം നമുക്കറിയാം. പ്രസംഗം എന്ന് പറയുമ്പോൾ നമ്മൾ പലതരത്തിലുള്ള പ്രസംഗങ്ങൾ കേട്ടിട്ടുണ്ടാവും അല്ലേ. ഒരാൾ ഒരു സ്റ്റേജിൻ്റെ മുന്നിൽ നിന്നിട്ട് ഓഡിയൻസിനെ അഭിസംബോധന ചെയ്തിട്ട് ഒരു കാര്യത്തെക്കുറിച്ച് വാചാലമാവുന്നതാണ് പ്രസംഗം എന്ന് പറയുന്നത്. ഇവിടെ പ്രസംഗത്തിൽ വ്യക്തിക്കാണ് പ്രാധാന്യം. അദ്ദേഹത്തിന് എന്ത് കാര്യത്തിനെ കുറിച്ചും അവിടെ സംസാരിക്കാം അല്ലേ. പറയുന്ന വിഷയങ്ങൾക്ക് ആധികാരികത വേണമെന്നോ ഒന്നുമില്ല. അയാൾ എന്ത് വേണമെങ്കിലും വിളിച്ചു പറയും. എന്ത് വിളിച്ചു പറഞ്ഞാലും അയാൾക്ക് അതിനെക്കുറിച്ച് അറിവില്ലായ്മയായിട്ട് കണക്കാക്കിയിട്ട് വേണം നമ്മൾ കേട്ടുകൊണ്ടിരിക്കാൻ. പ്രസംഗിക്കാനാണെങ്കിൽ ഒരു വിഷയത്തെക്കുറിച്ച് മുന്നറിവ് വേണമെന്നൊന്നുമില്ല, എങ്ങനെ വേണമെങ്കിലും പ്രസംഗിക്കാം. നമുക്കറിയാം, ഒരു പ്രസംഗിക്കുന്ന സമയത്ത് ചിലപ്പോൾ പ്രസംഗിക്കുന്ന ആൾ പൊട്ടത്തരമായിരിക്കും വിളിച്ചു പറയുന്നത്, പക്ഷേ നമ്മൾ അത് കേട്ടോണ്ടിരിക്കും. അപ്പം നമ്മൾ മനസ്സിലാക്കേണ്ടത് എന്താണ്, അയാൾക്ക് ആ വിഷയത്തിനെക്കുറിച്ച് അറിവില്ല എന്നത് മാത്രം കണക്കാക്കി വെക്കുക. അപ്പോൾ ഈ പ്രഭാഷണം എന്ന് ചോദിച്ചാലും പ്രസംഗം എന്ന് ചോദിച്ചാലും രണ്ടും ഒന്ന് തന്നെയാണ്. നമ്മൾ അതെങ്ങനെ എഴുതാമെന്ന് ചോദിച്ചാലോ, ഇപ്പം നമ്മൾ പ്രസംഗിക്കുന്ന സമയത്ത് ആദ്യം ഞാൻ പ്രസംഗിക്കാൻ പോകുന്ന വിഷയത്തിൻ്റെ തലക്കെട്ട് ഇതാണ് എന്ന് പറഞ്ഞിട്ടാണോ പ്രസംഗിക്കുക? ക്ലാസ്സുകളിൽ കൂടുതലായിട്ട് നമ്മളോട് ചോദിക്കുന്ന ഒരു ചോദ്യം, ടീച്ചറെ പ്രഭാഷണം എഴുതുമ്പോൾ അല്ലെങ്കിൽ പ്രസംഗം എഴുതുമ്പോൾ അതിന് തലക്കെട്ട് വേണോ എന്നുള്ളതാണ്. അതിൻ്റെ ആവശ്യമുണ്ടോ? ഇല്ല അല്ലേ. അപ്പോൾ പ്രഭാഷണത്തിന് അല്ലെങ്കിൽ പ്രസംഗത്തിന് തലക്കെട്ടിൻ്റെ ആവശ്യമില്ല. പിന്നെയോ നമ്മൾ ആദ്യമായിട്ട് ഒരു സ്റ്റേജിനെ അല്ലെങ്കിൽ കുറച്ച് ഓഡിയൻസിനെ അഭിസംബോധന ചെയ്യണം അല്ലേ. എങ്ങനെയാണ്? സഹൃദയരെ അല്ലെങ്കിൽ മാന്യരെ, ബഹുമാന്യരെ, പ്രിയമുള്ളവരെ, എങ്ങനെ വേണമെങ്കിലും പറയാം. അങ്ങനെ ഒരു അഭിസംബോധന ഉണ്ടായിരിക്കണം. പിന്നെ ഒരു ആമുഖം കൊടുക്കണം. പിന്നെ നമുക്ക് തന്നിരിക്കുന്ന വിഷയം എന്താണ് അതിനെക്കുറിച്ച് അവതരണം ഉണ്ടായിരിക്കണം. പിന്നെ നല്ല നല്ല കോട്ട്സ്, പഴഞ്ചൊല്ലുകളോ കവിതകളോ അല്ലെങ്കിൽ നല്ല വാക്യങ്ങളോ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ അതിനെക്കുറിച്ച് പറയാം. അതുപോലെ തന്നെ ചടുലമായിട്ടുള്ള ഭാഷ ഉപയോഗിക്കണം. പിന്നെ നമ്മൾക്ക് തന്നിരിക്കുന്ന വിഷയത്തിൻ്റെ സാമൂഹിക പ്രസക്തി എന്താണ് എന്ന് ചർച്ച ചെയ്തിരിക്കണം. പിന്നെ അവസാനം സ്വന്തം അഭിപ്രായം കൂടി രേഖപ്പെടുത്തണം. ലാസ്റ്റ് നന്ദി പറഞ്ഞിട്ടാണ് എന്താ അവസാനിപ്പിക്കേണ്ടത്, പ്രഭാഷണമായാലും പ്രസംഗമായാലും അവതരിപ്പിക്കേണ്ടത്. അപ്പം നമുക്ക് തന്നിരിക്കുന്ന പ്രഭാഷണമാണ്. അപ്പോൾ നമ്മൾ ഓരോ പാരഗ്രാഫ് തിരിച്ചു വേണം എഴുതാൻ. നമ്മുടെ പാഠഭാഗവുമായി ബന്ധപ്പെട്ടുള്ള ചോദ്യമാണല്ലേ. അപ്പോൾ അതിനെക്കുറിച്ച് കൂടുതലായിട്ട് വ്യക്തമായിട്ടും ഇവിടെ പറഞ്ഞിട്ടുണ്ടാവണം.
അപ്പോൾ നമ്മുടെ ഈ പ്രഭാഷണത്തിൽ നമുക്ക് എന്തൊക്കെ പോയിന്റ്സ് ഉൾപ്പെടുത്താൻ പറ്റും? ഈ വേരെന്ന് പറയുന്നത് എന്താണ്? വൃക്ഷത്തിൻ്റെ ഒരു ആധാരമാണല്ലേ. ഒരു വൃക്ഷത്തിൻ്റെ ശക്തിയും നിലനിൽപ്പും എന്ന് പറയുന്നത് അതിൻ്റെ വേര് തന്നെയാണല്ലേ. അപ്പോൾ മാതൃഭാഷയുടെ വേര് എന്നതാണ് നമ്മുടെ പ്രഭാഷണ വിഷയം. അപ്പോൾ ഈ ഭാഷ എന്ന് പറയുന്നത് നമ്മുടെ സംസ്കാരത്തിൻ്റെ വേരാണല്ലേ. അപ്പോൾ ഈ വേരിൻ്റെ വ്യാപനവും ഉറപ്പും ഉചിതമായ രീതിയിൽ ഉണ്ടായാൽ മാത്രമേ ഒരു മരം എന്താണ് പൂവിടുകയും അതുപോലെ തന്നെ തളിർക്കുകയൊക്കെ ചെയ്യുകയുള്ളൂ അല്ലേ. അതുപോലെ കൃത്യമായിട്ട് നമ്മുടെ മാതൃഭാഷയുടെ വേര് ആഴ്ന്നിറങ്ങിയാൽ മാത്രമേ നമുക്ക് നമ്മുടെ സംസ്കാരം രൂപപ്പെടുത്തിയെടുക്കാൻ സാധിക്കുകയുള്ളൂ. മാതൃഭാഷയാണ് ഒരു വ്യക്തിയുടെയും സമൂഹത്തിൻ്റെയും സംസ്കാരത്തിൻ്റെയും അടിസ്ഥാനം എന്ന് പറയുന്നത്. ആ ഭാഷ നഷ്ടമാകുമ്പോൾ നമ്മുടെ വേരുകൾ തന്നെയാണ് നമുക്ക് നഷ്ടമാവുന്നത്. വേരുകൾ നഷ്ടപ്പെട്ടാൽ പിന്നെ നമുക്ക് നിലനിൽപ്പുണ്ടോ? ഇല്ല അല്ലേ. അപ്പോൾ ഇത്രയും പോയിന്റ്സ് ഒക്കെ വെച്ചിട്ടാണ് ഈ പ്രഭാഷണം പൂർത്തിയാക്കേണ്ടത്.
ലാസ്റ്റ് ചോദ്യം എന്ന് പറയുന്നത് MT Vasudevan നായരുടെ പ്രതിജ്ഞ, മാതൃഭാഷയെക്കുറിച്ചുള്ള പ്രതിജ്ഞയും പ്രകാശ് രാജിൻ്റെ തന്നെ വരികളും കൊടുത്തിട്ടുണ്ട്. അത് താരതമ്യം ചെയ്തിട്ട് എന്ത് ചെയ്യണം? ഒരു ഡോക്യുമെൻ്ററി തയ്യാറാക്കുക.
മലയാളമാണ് എൻ്റെ ഭാഷ, എൻ്റെ ഭാഷ എൻ്റെ വീടാണ്, എൻ്റെ ആകാശമാണ്, ഞാൻ കാണുന്ന നക്ഷത്രമാണ്, ഞാൻ തഴുകുന്ന കാറ്റാണ്, എൻ്റെ ദാഹം ശമിപ്പിക്കുന്ന കുളിർവെള്ളമാണ്, എൻ്റെ അമ്മയുടെ തലോടലും ശാസനയുമാണ്. ഏത് നാട്ടിലെത്തിയാലും ഞാൻ സ്വപ്നം കാണുന്നത് എൻ്റെ ഭാഷയിലാണ്, എൻ്റെ ഭാഷ ഞാൻ തന്നെയാണ് എന്ന് MT പറയുന്നു. അതുപോലെ തന്നെ ഞാൻ ശ്വസിക്കുന്ന വായുവിനെ പോലെ, ഉണ്ണുന്ന ചോറ് പോലെ, എൻ്റെ അമ്മ പറയുന്ന കഥകൾ കേട്ടുകൊണ്ട് എന്നെ തീർത്ത നക്ഷത്രങ്ങളെപ്പോലെ, എൻ്റെ ഞരമ്പുകളിൽ ഒഴുകുന്ന രക്തത്തെ പോലെ കന്നഡ ഭാഷയും എൻ്റെ ഉള്ളിൽ ഒഴുകുന്നുണ്ട് എന്ന് പ്രകാശ് രാജും പറയുന്നു. മാതൃഭാഷയോടുള്ള വൈകാരികമായ ബന്ധമാണല്ലോ രണ്ട് എഴുത്തുകാരും പങ്കുവയ്ക്കുന്നത്. ഒരു ജനതയുടെ സംസ്കാരത്തിൻ്റെയും സ്വത്വത്തിൻ്റെയും ഭാഗമാണ് മാതൃഭാഷ. ലേഖനത്തിൽ സൂചിപ്പിക്കുന്നത് പോലെ എന്തെല്ലാം വെല്ലുവിളികളാണ് മാതൃഭാഷ നേരിടുന്നത്? പത്രദൃശ്യമാധ്യമങ്ങൾ, നവമാധ്യമങ്ങൾ, വിദ്യാഭ്യാസം തുടങ്ങിയ മേഖലകളിൽ പ്രവർത്തിക്കുന്നവരുമായി സംവദിച്ച് ഡോക്യുമെൻ്ററി തയ്യാറാക്കുക.
അപ്പോൾ ഡോക്യുമെൻ്ററി തയ്യാറാക്കുക. അപ്പോൾ ഡോക്യുമെൻ്ററി തയ്യാറാക്കുന്നത് നിങ്ങളുടെ ഒരു പ്രവർത്തനമാണ്. നിങ്ങൾക്കിപ്പോൾ എല്ലാവർക്കും അറിയാം ഡോക്യുമെൻ്ററി എന്താണ്, ഷോർട്ട് ഫിലിമുകൾ എന്താണ്, ഷോർട്സ് എന്താണ്, ഇതൊക്കെ നിങ്ങൾക്ക് സുപരിചിതമായിട്ടുള്ള വാക്കുകളാണല്ലേ. അപ്പോൾ നമ്മൾ പറയുകയാണെങ്കിൽ സിനിമയാണോ ഡോക്യുമെൻ്ററി? അല്ല, സിനിമയുടെ ഒരു ചെറിയ രൂപമാണ്. എങ്കിൽ ഷോർട്ട് ഫിലിമാണോ ഇത്? അല്ല, ഷോർട്ട് ഫിലിമും അല്ല. ഈ സിനിമയ്ക്കും ഷോർട്ട് ഫിലിമിനും ഇടയിൽ നിൽക്കുന്ന ഒന്നാണ് ഈ ഡോക്യുമെൻ്ററി എന്ന് പറയുന്നത്. ഏതെങ്കിലും ഒരു വിഷയത്തെ പുനരാവിഷ്കരിക്കുകയാണ് ഈ ഡോക്യുമെൻ്ററിയിലൂടെയൊക്കെ ചെയ്യാൻ പറ്റുന്നത്. ഒരുപാട് വലിയ സിനിമകൾ പോലെ നല്ല ചിലവുള്ള കാര്യമൊന്നുമല്ല, ചിലവ് കുറഞ്ഞ രീതിയിൽ നമുക്ക് ചെയ്യാൻ പറ്റുന്നൊരു കാര്യം. അപ്പോൾ വസ്തുതകളെ കാഴ്ചക്കാർക്ക് മുന്നിൽ അവതരിപ്പിക്കുകയാണ് ഡോക്യുമെൻ്ററികളിലൂടെ ചെയ്യാൻ പറ്റുന്നത്. അപ്പോൾ നിങ്ങൾ നിങ്ങളുടെ ഡോക്യുമെൻ്ററി വളരെ രസകരമായിട്ട് ചെയ്ത് ക്ലാസ്സിൽ അവതരിപ്പിക്കുക.